എടേ, ഇന്ത്യൻ ഫുട്ബോളിന്റെ പോക്ക് എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ മോശം അവസ്ഥയിലേക്ക് തന്നെയാണ് ഇവന്മാരെല്ലാം കൂടി ഇന്ത്യൻ ഫുട്ബോളിനെ തള്ളിയിടാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചർച്ചിൽ ബ്രദേഴ്സ് പുതിയൊരു കേസ് കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കേസ് എന്താണെന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും, ഇവന്മാരുടെ കക്ഷത്തിരുന്നെയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ, ഇപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ഇന്റർ കാശിക്കും എതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ആ, നിലവിലെ നിയമ മാനദണ്ഡങ്ങൾക്ക് എതിരെയാണ് ഐ ലീഗിൽ നിന്നും ചാമ്പ്യന്മാരായിട്ട് ഇന്റർ കാശിയെ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് വരാൻ പോകുന്ന സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും ഐ ലീഗിൽ നിന്നും, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആളെ കളിപ്പിക്കാൻ പാടില്ല, അതുകൂടാതെ ഐ ലീഗിലും ഇന്റർ കാശിയെ കളിപ്പിക്കാൻ പാടില്ല എന്നൊരു വിചിത്രവാദവുമായിട്ടാണ് Inter Kashi കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അപ്പം കോടതിയിൽ വരുമ്പം ഇവിടെ തയ്യാറാക്കിയ ഇപ്പം നിലവിലെ ഐ ലീഗിന്റെ മാൻഡേറ്റ്സിന്റെ നിയമങ്ങൾക്കും എന്തൊക്കെ കാരണങ്ങൾ അവർക്ക് ലീഗൽ വാലിഡിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാണ് അവർ കോടതിയിൽ പോയിരിക്കുന്നത്. കോടതി ആ കേസ് പരിഗണിക്കുകയും ചെയ്യുമ്പം നിലവിലെ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ അവർക്ക് എന്തൊക്കെയോ ആ, നയാമികമായിട്ട് ചെയ്യാനുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവർ അന്താരാഷ്ട്ര കായിക തർക്കപരിഹാര കോടതിയിൽ പോയിട്ട് Inter Kashi തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി വാങ്ങിച്ചിട്ടുണ്ട് എന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതിയിൽ പോയിട്ട്, അതായത് ഫിഫ അപ്രൂവ് ചെയ്തിട്ടുള്ള ആ ഒരു ഹയറാർക്കിക്കൽ സിസ്റ്റത്തിന്റെ അപ്പെക്സ് കോർട്ടിൽ പോയിട്ട് ഇന്റർ കാശി തങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി നേടിയെടുത്തു. നിലവിൽ I league ചാമ്പ്യന്മാരായിട്ട് ഇന്റർ കാശിയെ പ്രഖ്യാപിക്കുകയും അടുത്ത സീസണിലേക്കുള്ള I S L berth Inter കാശിക്ക് കിട്ടുകയും ചെയ്യുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം ചർച്ചിൽ ബ്രദേഴ്സ് കേസും കൊണ്ട് പോയിരിക്കുന്നത്. ഇപ്പം ആ, ചർച്ചിൽ ബ്രദേഴ്സിന്റെ കേസ് പരിഗണിച്ച് ഇന്ത്യയിലെ നിയമ സംവിധാനം അനുസരിച്ച് ഇന്റർ കാശിയുടെ വിജയത്തിനെ കോടതി അസാധുവാക്കുകയാണെങ്കിൽ Indian football വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. കാരണം തേർഡ് പാർട്ടി ഇന്റർവെൻഷൻസ് ഒരിക്കലും ഫുട്ബോൾ സംവിധാനങ്ങളുടെ മേൽ ഫിഫ അനുവദിക്കില്ല. അത് രാജ്യത്തിന്റെ ഭരണകൂടമായാലും പരമോന്നത നീതിപീഠമായാലും എന്തു തന്നെ ആയാലും ഫുട്ബോൾ സംവിധാനങ്ങൾക്ക് മേലെ ഒരു extra judicial executive involvement FIFA അനുവദിക്കാത്തത് കൊണ്ട് തന്നെ ആ, കോടതി വിധി വരികയും അത് ഇന്റർ കാശിക്കെതിരെ ആവുകയും കോടതി വിധി അനുസരിച്ച് നിലവിലെ ആ ഒരു വിധിയെ റിപ്പീൽ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഫിഫയ്ക്ക് ഇന്ത്യയെ ബാൻ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമായിരിക്കും. ആ, ചർച്ചിൽ ബ്രദേഴ്സ് ഒരുപാട് അവിഞ്ഞ കളികൾ ചർച്ചിൽ ബ്രദേഴ്സും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും കൂടെ ചേർന്ന് ഇന്റർ കാശിക്കെതിരെ കളിച്ചിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതാണ്ട് ഇപ്പം ഈ ഒരു സംഗതി ഇങ്ങനെ പോവുകയാണെങ്കിൽ നിലവിൽ I S L berth നിയം അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാരത്തിൽ കോടതിയിൽ പോയിട്ട് Inter Kashi നേടിയെടുത്തിട്ടുണ്ട്. അത് അസാധുവാക്കാനാണ് ഇപ്പം ആ, നീതിപീഠത്തിനെ, നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റത്തിനെ സമീപിച്ചിരിക്കുന്നത്. ആ, എന്തായിരിക്കും എന്ന് കാത്തിരുന്ന് കാണാം.